ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട എന്ന സ്ഥലത്താണ്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിവിടെ പണി കഴിപ്പിച്ച് നൽകിയത് 576 കോഴി ഇടാവുന്ന ഒരു 3 ടയർ ഫാമാണ്. ഇതും കമ്പോസ്റ്റ് രീതിയിൽ തന്നെയാണ് ഞങ്ങളുടെ വർക്ക് വന്നിരിക്കുന്നത്. കമ്പോസ്റ്റ് രീതിയിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പം ജോലിഭാരം വളരെ കുറവാണ്. നോർമലായിട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും സ്മെല്ല് വളരെ കുറവായിരിക്കും. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ മാത്രമാണ് സ്മെല്ല് അനുഭവപ്പെടുന്നത്. പിന്നീട് സ്മെല്ലുണ്ടാകില്ല. പൂർണ്ണമായിട്ടും വൃത്തിയായിട്ടിരിക്കുന്ന ഫാമായിരിക്കും. കമ്പോസ്റ്റ് രീതിയിൽ നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യുകയാണെങ്കിൽ, നോർമൽ രീതിയിൽ നമ്മളൊരു പോൾട്രി ഫാം തുടങ്ങുകയാണെങ്കിൽ എപ്പോഴും വൃത്തിഹീനമായിട്ടുള്ള പരിസരവും അതുപോലെ തന്നെ വൃത്തിയില്ലായ്മയിൽ നിന്ന് കോഴികൾക്ക് പല രീതിയിലുള്ള അസുഖങ്ങളും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. കമ്പോസ്റ്റ് രീതിയിൽ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് മുട്ട ഉൽപ്പാദനം കൂടും. കോഴികൾക്ക് അസുഖം വരാതിരിക്കുന്നത് കൊണ്ടാണ് മുട്ട ഉൽപ്പാദനം എപ്പോഴും ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടുന്നത്. നമ്മൾ പറയുന്ന തന്നെ നിർദ്ദേശങ്ങൾ നിങ്ങൾ പിന്തുടരേണ്ടതാണ്. എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ട് സ്മെല്ലില്ലാതെയും കൂടുതലായിട്ട് പ്രൊഡക്ഷനും നമുക്കുണ്ടാകത്തുള്ളൂ. പൂർണ്ണമായിട്ടുമുള്ള കോഴികളുടെ പരിചരണ രീതിയെല്ലാം ഞങ്ങൾ ട്രെയിനിങ് രീതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നതാണ്. ഞങ്ങൾ ഫാം തുടങ്ങി കൊടുക്കുന്നവർക്ക് പൂർണ്ണമായിട്ടും ഹൈടെക് രീതിയിലുള്ള കൺസ്ട്രക്ഷനാണ് ഞങ്ങൾ ചെയ്തു നൽകുന്നത്. നോർമൽ രീതിയിലുള്ള ഫാമുകളും ഞങ്ങൾ നിർമ്മിച്ച് നൽകാറുണ്ട്. ടാറ്റയുടെ തന്നെ ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയുള്ള 275 GSM മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 20 വർഷത്തെ വാറണ്ടിയാണ് ടാറ്റ എന്ന കമ്പനി നമ്മൾക്ക് തരുന്നത്. തുരുമ്പി പിടിക്കുകയോ ദ്രവിച്ചു മാറുകയോ ചെയ്യില്ല ഈ മെഷുകൾ കൊണ്ട് യൂസ് ചെയ്താൽ. ടാറ്റയുടെ തന്നെ പല രീതിയിലുള്ള മെഷുകളുണ്ട്. കുറഞ്ഞ മെറ്റീരിയലും കൂടിയ മെറ്റീരിയലും ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൽ തന്നെ ഏറ്റവും കൂടിയ മെറ്റീരിയലാണ് ഞങ്ങൾ ഇന്ന് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഞങ്ങളുടെ ഫാമിൽ നിന്ന് വരുന്ന കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഞങ്ങൾ റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കോഴികളുടെ ഷോർട്ടേജ് കാരണം ഞങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സൈറ്റുകളിൽ മാത്രമേ ഞങ്ങളിപ്പോൾ സപ്ലൈ ചെയ്യുന്നുള്ളൂ. വരും ദിവസങ്ങളിൽ തന്നെ ഞങ്ങൾ റീറ്റെയിൽ സെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇന്ന് ഈ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദനമുള്ള ബ്രീഡാണ് BV380. Original BV380 കോഴികളെയാണ് ഞങ്ങളുടെ ഫാമിൽ നിന്ന് സപ്ലൈ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും വാക്സിനേഷനും ഡീബഗിങ്ങും എല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള കോഴികളെയാണ് സപ്ലൈ ചെയ്തു വരുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ വർക്കുകൾ ചെയ്ത് നൽകുന്നതാണ്. അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങൾ വർക്കുകൾ ചെയ്ത് നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614. Thank you.